ട്രഡീഷണൽ ഫോർമേഷനായ ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ Basic tactics എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് ഈ ഫോർമേഷൻ എവിടെ നിന്നാണ് എമർജ് ചെയ്തതെന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. കാരണം മറ്റ് ഫോർമേഷനുകളെക്കാളൊക്കെ ഒരുപാട് ഹിസ്റ്ററീസ് ഉള്ളൊരു ഫോർമേഷനാണ് four four two. Four four two formation system English ഫുട്ബോളുമായി വളരെ അടുത്ത ബന്ധമുള്ളതാണെങ്കിലും ഈ four four two formation system ആദ്യമായി പരീക്ഷിക്കുന്നതും ക്ലബിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതും വിക്ടർ മാസ്ലാവ് എന്ന റഷ്യൻ കോച്ച് ഡൈനാമോ കീവ് എന്ന ഉക്രൈനിയൻ ക്ലബിലാണ്. അദ്ദേഹം അറുപത്തിമൂന്ന് അറുപത്തിനാല് സീസൺ മുതൽ എഴുപത് എഴുപത്തൊന്ന് സീസൺ വരെയായിരുന്നു ഡൈനാമോ കോച്ചായി ഉണ്ടായിരുന്നത്. അദ്ദേഹം തന്നെ പറയുന്നത് താൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലും തുടർച്ചയായി വേൾഡ് കപ്പ് സ്വന്തമാക്കിയ ബ്രസീൽ ടീമിൻ്റെ ഫോർ ടു ഫോർ എന്ന ഫോർമേഷനിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് തൻ്റെ ഫോർ ഫോർ ടു ഫോർമേഷനിലേക്ക് എത്തിയതെന്നാണ്. ഇവിടെ മാസ്ലാവോ കോച്ചായിരുന്ന സമയങ്ങളിൽ അന്നത്തെ ഫോർമേഷനുകളായ ത്രീ ടു ടു ത്രീയും ഫോർ ടു ഫോറും ഒത്തിരി ക്ലബ്ബുകൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കിടയിലാണ് വിക്ടർ മാസ്ലാവോ രണ്ട് വിങ്ങിലുണ്ടായിരുന്ന അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിൻ്റെ കൂടെ വൈഡ് മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് ഡ്രോപ്പ് ചെയ്തുകൊണ്ട് മിഡ്ഫീൽഡിൽ ഡോമിനേഷൻ നേടിക്കൊണ്ടുള്ള വെൽ ബാലൻസ്ഡ് സിസ്റ്റമായ ഫോർ ഫോർ ടു ഫോർമേഷൻ അവതരിപ്പിക്കുന്നത്. മാസ്ലാവയ്ക്ക് ശേഷം തുടർന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വേൾഡ് കപ്പിൽ ഇതേ four four two formation use ചെയ്തുകൊണ്ട് അലിഫ് റാംസി എന്ന കോച്ചിൻ്റെ കീഴിൽ ഇംഗ്ലണ്ട് വേൾഡ് ചാമ്പ്യന്മാരായിരുന്നു. അലിഫ് റാംസിയാണ് ഈ ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ ഫിസിക്കലിയും ടാറ്റിക്കലിയും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നത്. റാംസിയുടെ കീഴിൽ ഇംഗ്ലണ്ട് വേൾഡ് കപ്പ് നേടിയത് കൊണ്ടും അദ്ദേഹം കൂടുതലായി ടാക്റ്റിക്കൽ ഇംപ്രൂവ്മെൻറ്റ്സ് ഈ ഫോർ ഫോർ ടു ഫോർമേഷനിൽ കൊണ്ടുവന്നത് കൊണ്ടുമാണ് four four two system English ഫുട്ബോളിനോട് ചേർത്ത് വെച്ചതായി അറിയപ്പെടുന്നത്. ഈ ഫോർ ഫോർ ടു ഫോർമേഷൻ ഒരു ട്രഡീഷണൽ ഫോർമേഷൻ ആണെങ്കിലും നിലവിൽ ഇ പി എൽ അടക്കമുള്ള ഒത്തിരി ലീഗിലെ ക്ലബ്ബുകൾ ഈ four four two formation use ചെയ്യുന്നുണ്ട്. കാരണം മോഡേൺ ഡേ ഫുട്ബോളിലും നാല് ഡിഫൻഡേഴ്സും നാല് മിഡ്ഫീൽഡേഴ്സും രണ്ട് സ്ട്രൈക്കറും അടങ്ങുന്ന ഈ ഫോർ ഫോർ ടു ഫോർമേഷനിലെ സ്ട്രക്ചറിൽ പല വേരിയേഷൻ കൊണ്ടുവന്നുകൊണ്ട് മികച്ച രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. എങ്കിലും എല്ലാ ഫോർമേഷനിലുള്ളതുപോലെ തന്നെ സ്ട്രെങ്ത്തിന്റെ കൂടെ ഒത്തിരി വീക്ക്നെസ്സും ഈ ഫോർമേഷനിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയി തന്നെ ഈ സ്ട്രക്ചറിലെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നോക്കാം. എല്ലാവർക്കും സ്പോർട്സ് സ്റ്റെഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ ഫോർ ഫോർ ടു ഫോർമേഷനിലെ സ്ട്രക്ചറിൽ ബോൾ പൊസിഷനിലുള്ള സമയത്ത് എത്തരത്തിലാണ് മൂവ്മെൻറ്റ്സ് നടക്കുന്നതെന്ന് നോക്കാം. ഡിഫൻസിൽ ടു മാൻ സെൻറ്റർ ബാക്ക് മാത്രമായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള പ്ലേ ബോൾ പൊസിഷനുള്ള സമയത്ത് ഈ സെൻറ്റർ ബാക്കിൽ നിന്ന് കാണാൻ സാധിക്കില്ല. എന്നാൽ ഒപ്പോണന്റ് ടീം ഒരു ലോ പ്രസ്സിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ സെൻറ്റർ ബാക്ക് ബോൾ ക്യാരി ചെയ്ത് അഡ്വാൻസ് ചെയ്ത് പോയിട്ടുള്ള പാസുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇനി മിഡ്ഫീൽഡിലേക്ക് വന്നാൽ മിഡ്ഫീൽഡേഴ്സിൻ്റെ റോളിൽ ഒത്തിരി വേരിയേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ മിഡ്ഫീൽഡേഴ്സുള്ള മിഡ്ഫീൽഡ് ഏരിയ തന്നെയാണ് ഫോർ ഫോർ ടു ഫോർമേഷനിലെ ഏറ്റവും വലിയൊരു വീക്ക് സ്പോട്ടും. ഫോർ ഫോർ ടു ഫോർമേഷനിൽ ടു മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് മാത്രം മിഡ്ഫീൽഡ് ഏരിയയിൽ ഉള്ളത് കൊണ്ട് തന്നെ മോഡേൺ ഡേ ഫോർമേഷനുകളിലെ ത്രീ മിഡ്ഫീൽഡേഴ്സിന് വളരെ എളുപ്പം മിഡ്ഫീൽഡിൽ ഓവർലോഡ് കൊണ്ടുവന്ന് ഈ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെ വളരെ എളുപ്പം പ്രസ് ചെയ്യാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഹൈ ബോൾ പൊസിഷൻ കളിക്കുന്ന ടീമുകൾ ഈ ഫോർ ഫോർ ടു ഫോർമേഷൻ വളരെ ചുരുക്കമായി യൂസ് ചെയ്യുന്നത്.
എങ്കിലും റീസെൻ്റായി ഈ മോഡേൺ ഡേ ഫുട്ബോളിലും ഫോർ ഫോർ ടു ഫോർമേഷനിൽ വളരെ മികച്ച രീതിയിൽ പൊസിഷൻ ഫുട്ബോൾ യൂസ് ചെയ്ത ഒരു കോച്ചിനെ നോക്കിയാൽ അത് മറ്റാരുമല്ല, പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിലാണ്. എന്നാൽ പെപ്പിൻ്റെ ഫോർ ഫോർ ടു ഫോർമേഷനിലെ രണ്ട് ഫോർവേഡ്സും പേപ്പറിൽ മാത്രമായിരുന്നു സെൻറ്റർ ഫോർവേഡായി ഉണ്ടായിരുന്നത്. ബോൾ പൊസിഷനുള്ള സമയത്ത് പെപ്പിൻ്റെ രണ്ട് സെൻറ്റർ ഫോർവേഡും മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് ഒരു four man centre midfield area create ചെയ്യുമായിരുന്നു. അങ്ങനെ ഒപ്പണന്റെ ത്രീ മാൻ മിഡ്ഫീൽഡിനെതിരെ പോലും മിഡ്ഫീൽഡിൽ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് നേടിക്കൊണ്ട് മിഡ്ഫീൽഡിൽ ഡോമിനേഷൻ നേടാൻ പെപ്പിന് സാധിച്ചിരുന്നു. എങ്കിലും പല ടീമുകളും മിഡ്ഫീൽഡിലെ പോരായ്മകൾ ഫോർ ഫോർ ടു ഫോർമേഷനിലെ ഒരു സെൻറ്റർ ഫോർവേഡിനെ മാത്രം മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്താണ് പരിഹരിക്കുന്നത്. പൊതുവെ ഒരു സോളിഡ് ഡിഫൻസ് ആഗ്രഹിക്കുന്ന ടീമുകൾ കൂടുതലായി ഈ four four two formation use ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മിഡ്ഫീൽഡിലെ ടു മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് ഒപ്പോണിന്റെ കൗണ്ടർ അറ്റാക്കിനെ തടുക്കാനായി മിഡ്ഫീൽഡിൽ ഒരു ലൈനിൽ ഡീപ്പായിട്ടായിരിക്കും കൂടുതലായി കാണുക. ഇത്തരത്തിലൊരു ലൈനിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ മിഡ്ഫീൽഡിലെ വൈഡ് ഏരിയ ഓവറോൾ ചെറിയ മൂവ്മെൻറ്റിൽ തന്നെ കവർ ചെയ്യാൻ ഈ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിന് സാധിക്കും. എങ്കിലും മോഡേൺ ഡേ ഫുട്ബോളിലെ ഫോർ ഫോർ ടു ഫോർമേഷനിലെ അറ്റാക്കിംഗ് സമയത്ത് ഈ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെയും ഒരു സ്റ്റാഗേർഡ് പൊസിഷനിലായിട്ടാണ് കൂടുതലായി കാണുന്നത്. അതായത് ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ അഡ്വാൻസ് ചെയ്ത് പോയി അറ്റാക്കിന് ജോയിൻ ചെയ്തുകൊണ്ട് ബിൽഡപ്പിന് സഹായിക്കുകയും അതുപോലെ ബോക്സിന് വെളിയിൽ നിന്ന് ഷോട്ട് എടുക്കുകയും ചെയ്യും. ഈ സമയം സെക്കൻഡ് മിഡ്ഫീൽഡർ മിഡ്ഫീൽഡിൽ കുറച്ച് ഡീപ്പായി ഒപ്പം നടത്തുന്ന കൗണ്ടർ അറ്റാക്കിനെ തടുക്കാൻ തയ്യാറായിരിക്കും. ഇനി ഈ ഫോർമേഷൻ്റെ മേജർ സ്ട്രെങ്തായി പറയേണ്ടത് വൈഡ് ചാനലിൽ രണ്ട് സൈഡിലും ഫുൾ ബാക്കും വൈഡ് മിഡ്ഫീൽഡറും അടങ്ങുന്ന ടു മാൻ പ്ലേയേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അറ്റാക്കിംഗ് സമയത്ത് ഒപ്പോണിൻ്റെ ഡിഫെൻഡിങ് സ്ട്രക്ചറിനെ മാക്സിമം വൈഡായി സ്ട്രെച്ച് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഡ്യുവൽ സ്ട്രൈക്കേഴ്സിൽ ഒരാൾ പൊസിഷനുള്ള വൈഡ് ചാനലിലേക്ക് മൂവ് ചെയ്യുന്നതോടുകൂടി ഒപ്പോണിൻ്റെ ഡിഫെൻഡിങ് സ്ട്രക്ചർ കൂടുതൽ വൈഡായി സ്ട്രെച്ച് ചെയ്തുകൊണ്ട് അറ്റാക്കിംഗ് സ്പേസുകൾ കണ്ടെത്താൻ സാധിക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ പാർട്ട്ണറായിട്ടുള്ള സെൻറ്റർ ഫോർവേഡിന് ഗ്രൗണ്ടിൻ്റെ മിഡ്ഫീൽഡ് ഏരിയയിൽ തന്നെ ഒക്യുപ്പൈ ചെയ്യാനും സാധിക്കുന്നു. ഇനി ഈ ഫോർ ഫോർ ടു സെറ്റപ്പ് കൂടുതൽ ഡിഫെൻസീവ്ലി ആയ ടീമാണ് കൂടുതലായി യൂസ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. ഇത്തരത്തിൽ ഡിഫെൻസീവ്ലി ആയി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ രണ്ട് ഫുൾ ബാക്കും ഡിഫെൻസിൽ ഡീപ്പായിട്ടായിരിക്കും ഉണ്ടാവുക. എന്നാൽ മോഡേൺ ഗെയിമിൽ ഇത്തരത്തിൽ ഡിഫെൻസീവ്ലി ആയ ഫുൾ ബാക്കിൻ്റെ റോൾ വളരെ വിരളമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഡേൺ ഗെയിമിൽ ഈ ഫുൾ ബാക്കിനെ യൂസ് ചെയ്യുന്ന രീതി വിങ്ങിലൂടെ ഓവർലാപ്പ് ചെയ്ത് വൈഡ് മിഡ്ഫീൽഡ് ഏരിയയിൽ ഓവർലോഡ് സൃഷ്ടിച്ച് ഒപ്പോണന്റ് ഫുൾ ബാക്കിനെ ഡിഫൻസിലേക്ക് ഡീപ്പായി പുഷ് ചെയ്ത് നിർത്തി തങ്ങളുടെ വൈഡ് മിഡ്ഫീൽഡേഴ്സിന് സ്പേസ് ഒരുക്കി കൊടുക്കുന്ന രീതിക്കാണ് യൂസ് ചെയ്യുന്നത്. കൂടാതെ ഇത്തരത്തിൽ ഓവർലാപ്പ് ചെയ്ത് വന്നുകൊണ്ടുള്ള ഒരു പാസിംഗ് ഓപ്ഷനായും ഈ ഫുൾ ബാക്കിനെ യൂസ് ചെയ്യും. മോഡേൺ ഡേയിൽ കോമണായി ഈ രണ്ട് ഫുൾ ബാക്കും വൈഡ് മിഡ്ഫീൽഡേഴ്സും തമ്മിലാണ് കോമ്പിനേഷൻ കൂടുതലായി കാണുന്നത്. ഫുൾ ബാക്ക് ഓവർലാപ്പ് ചെയ്ത് വൈഡ് മിഡ്ഫീൽഡ് ഏരിയയിൽ എത്തുമ്പോൾ ബിൽഡപ്പ് നടത്തി ഈ wide midfielders inverted wide midfielder റോളിലേക്ക് change ചെയ്തിട്ടുണ്ടാവും. ഇത്തരത്തിൽ വൈഡ് മിഡ്ഫീൽഡേഴ്സ് ഇൻവേർട്ടഡ് വൈഡ് മിഡ്ഫീൽഡേഴ്സായ റോൾ ചേഞ്ച് ചെയ്യുന്നതോടുകൂടി സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിൻ്റെ കൂടെ ചേർന്ന് ഒരു four man numerical advantage midfield ഏരിയയിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും.
കൂടാതെ ഈ വൈഡ് മിഡ്ഫീൽഡേഴ്സ് ഫോർവേഡിലേക്ക് പുഷ് ചെയ്യുകയാണെങ്കിൽ രണ്ട് സെൻറ്റർ ഫോർവേഡ്സിൻ്റെ കൂടെ ചേർന്ന് ഒരു ഫോർ മാൻ അറ്റാക്കിംഗ് ലൈൻ ഒപ്പോണന്റ് ഡിഫെൻസീവ് ലൈനിൽ കൊണ്ടുവരാൻ സാധിക്കുകയും ഈ ഓവർലാപ്പ് ചെയ്തു വരുന്ന ഫുൾ ബാക്കിന് ഈ ഫോർ മാൻ അറ്റാക്കിംഗ് പ്ലെയേഴ്സിലേക്ക് മികച്ച ബോളുകൾ വിങ്ങിൽ നിന്ന് ക്രോസായോ അല്ലാതെയോ എത്തിച്ചു കൊടുക്കുവാനും സാധിക്കുന്നു. ഇനി ഈ ഫോർ ഫോർ ടു ഫോർമേഷനിലെ അടുത്തൊരു അഡ്വാൻറ്റേജ്, ഫോർവേഡിലെ രണ്ട് സെൻറ്റർ ഫോർവേഡ്സിനും ഒപ്പോണന്റ് ടു മാൻ സെൻറ്റർ ബാക്കുകൾക്കെതിരെ one versus one situation overall game create ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ സിറ്റുവേഷനിൽ സെൻറ്റർ ഫോർവേഡിൻ്റെ ഇൻഡിവിജ്വൽ ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻസ് വരുന്നു. അതായത് ഇത്തരത്തിൽ വൺ ഓൺ വൺ സിറ്റുവേഷനുകളിൽ ഫോർവേഡ് ഒരു ഡ്രിബിളറും പേസുമുള്ള ആളാണെങ്കിൽ ഒപ്പോണന്റ് സെൻറ്റർ ബാക്കിനെ ബീറ്റ് ചെയ്തുകൊണ്ട് ഗോൾ നേടാൻ സാധിക്കും. കൂടാതെ ഏരിയയിലെ അഡ്വാൻറ്റേജ് ഉള്ള ഒരു സെൻറ്റർ ഫോർവേഡ് ആണെങ്കിൽ ബോക്സിലേക്ക് വന്ന ഏരിയയിലുള്ള ബോളുകൾ മികച്ച രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഒപ്പോണന്റ് ഡിഫൻഡർ ഒരു മാൻ ടു മാൻ മാർക്കാണ് ഈ ടു മാൻ സെൻറ്റർ ഫോർവേഡുകൾക്കെതിരെ നടപ്പാക്കുന്നതെങ്കിൽ രണ്ട് സെൻറ്റർ ഫോർവേഡ്സും ഒപ്പോണന്റ് ഡിഫൻസീവ് ലൈനിലെ രണ്ട് സെൻറ്റർ ബാക്കിനെ ഡിഫൻസീവ് ലൈനിൽ നിന്ന് ഡീപ്പായി ഡിഫൻസിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് സെൻറ്റർ ബാക്കിൻ്റെ പുറകിലായി അറ്റാക്കിംഗ് സ്പേസ് ക്രിയേറ്റ് ചെയ്യുകയും ഈ സ്പേസിലേക്ക് സ്ട്രൈക്കറോ അല്ലെങ്കിൽ മറ്റ് പ്ലേയേഴ്സോ റൺ നടത്തിക്കൊണ്ട് ഡേഞ്ചറായ അറ്റാക്കിംഗ് ഒപ്പോണിനെതിരെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഈ ഫോർ ഫോർ ടു ഫോർമേഷനിലെ ഓഫ് the ball സമയത്തുള്ള ഡിഫെൻഡിങ്ങിലേക്ക് വന്നാൽ ഫോർ ഫോർ ടു ഫോർമേഷനിൽ ഒരു ഹൈ പ്രസ്സിംഗ് ആണ് കളിക്കുന്നതെങ്കിൽ വൈഡ് മിഡ്ഫീൽഡേഴ്സ് ഫോർവേഡിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് ഒപ്പോണന്റ് ബാക്ക് ഫോർ ഡിഫൻസിനെതിരെ മാൻ ടു മാൻ മാർക്ക് ചെയ്തുകൊണ്ടുള്ള ഹൈ പ്രസ്സിംഗ് നടത്താൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഫുൾ ബാക്ക് ഫോർവേഡിലേക്ക് പുഷ് ചെയ്യുകയാണെങ്കിൽ ഒപ്പോണന്റ് ടീമിൻ്റെ രണ്ട് വിങ്ങേഴ്സിനെയും മാർക്ക് ചെയ്ത് നിൽക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇത്തരത്തിൽ ഹൈ പ്രസ്സിംഗ് നടത്തുന്ന സമയത്ത് ഫോർവേഡിൽ ഡ്യുവൽ സ്ട്രൈക്കേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒപ്പോണന്റ് ടീമിൻ്റെ ബാക്ക് ടു സെൻറ്റർ ബാക്കിൻ്റെ മിഡ്ഫീൽഡേഴ്സിലേക്കുള്ള പാസിംഗ് ഓപ്ഷൻ വളരെ എളുപ്പം കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്കിലും ഒപ്പോണന്റ് സെൻറ്റർ ബാക്ക് സെൻറ്റർ ഫോർവേഡ്സിൻ്റെ പ്രസ്സിങ്ങിനെ ഓവർകം ചെയ്ത് മിഡ്ഫീൽഡിലേക്ക് പാസ് നൽകിയാൽ ഒപ്പോണന്റ് ത്രീ മാൻ മിഡ്ഫീൽഡേഴ്സിനെതിരെ ഫോർ ഫോർ ടു ഫോർമേഷനിലെ ടു മാൻ സെൻറ്റർ മിഡ്ഫീൽഡേഴ്സ് മിഡ്ഫീൽഡിൽ ഔട്ട് നമ്പറായി പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് four four two formation use ചെയ്യുന്ന ടീമുകൾക്ക് വളരെ ഡേഞ്ചർ സിറ്റുവേഷനായി മാറും. എന്നാൽ ഈ ഫോർ ഫോർ ടു ഫോർമേഷൻ ഏറ്റവും മികച്ച രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നത് മിഡ് ബ്ലോക്കിലും ലോ ബ്ലോക്കിലുമാണ്. ലോ ബ്ലോക്ക് സമയത്ത് ഡിഫൻസീവ് തേർഡിലെ വൈഡ് ചാനൽ വൈഡ് മിഡ്ഫീൽഡറും ഫുൾ ബാക്സും അടങ്ങുന്ന ടു മാൻ പ്ലേയേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒപ്പോൺ ടീമിൻ്റെ വിങ്ങിലൂടെയുള്ള അറ്റാക്കിങ്ങിൽ ഇവർക്കെതിരെ ഓവർലോഡ് സൃഷ്ടിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കൂടാതെ കൂടുതൽ ടീമുകളും ലോ ബ്ലോക്കിൽ ഫോർ ഫോർ ടു ഫോർമേഷനിൽ കോമ്പാക്റ്റായി നിൽക്കുന്നത് കൊണ്ട് ഡിഫൻഡേഴ്സിനിടയിലെ സ്പേസുകൾ കുറയ്ക്കാൻ സാധിക്കുന്നു. കൂടാതെ ഇത്തരത്തിൽ ലോ ബ്ലോക്കിൽ കോമ്പാക്റ്റായി നിൽക്കുന്ന സെൻറ്റർ ഫോർവേഡ്സിനെ ബീറ്റ് ചെയ്തുകൊണ്ട് ഒപ്പോൺ ടീമിൻ്റെ സെൻറ്റർ ബാക്കിൽ നിന്നും മിഡ്ഫീൽഡേഴ്സിലേക്ക് ബോൾ എത്തിക്കുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. അഥവാ എത്തിച്ചു കഴിഞ്ഞാലും ഫോർ ഫോർ ടു ഫോർമേഷനിൽ കോമ്പാക്റ്റായി നിൽക്കുന്നത് കൊണ്ട് തന്നെ മിഡ്ഫീൽഡേഴ്സിനും വൈഡ് മിഡ്ഫീൽഡേഴ്സിനും വളരെ എളുപ്പം പ്രസ് ചെയ്തുകൊണ്ട് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതിന് പുറമെ വിങ്ങിലൂടെ ഒപ്പോണന്റ് അറ്റാക്ക് നടത്തുകയാണെങ്കിലും wide midfielder, centre midfielder, striker എന്നീ പ്ലേയേഴ്സ് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് വളരെ മികച്ച പ്രസ്സിംഗ് അവിടെയും നടത്താൻ സാധിക്കും.
എന്തായാലും ഏത് ഫോർമേഷനായാലും അതിൻ്റേതായ സ്ട്രെങ്ത്തും വീക്ക്നെസ്സുകളുമുണ്ട്. എന്നാൽ മികച്ചൊരു കോച്ചിന് അതിൽ മൈക്രോ അഡാപ്റ്റേഷൻ കൊണ്ടുവന്നുകൊണ്ട് ഈ വീക്ക്നെസ്സുകളെ ഓവർകം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സുകളും. ഇനി ഈ four four two formation modern football ടൈമിൽ മികച്ച രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഏതാനും കോച്ചസ്മാരെ നോക്കിയാൽ പെലഗ്രീനയുടെ സിറ്റിയും സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡും വളരെ മികച്ച രീതിയിൽ four four two formation use ചെയ്തിരുന്ന ടീമുകളാണ്. നിലവിൽ ഈ സീസണുകളായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഉനേമരുടെ ആസ്റ്റൺ വില്ലയും സീൻ ഡയച്ചിൻ്റെ എവർട്ടണും പലപ്പോഴായി four four two formation use ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബേൺലി കോച്ചായ വിൻസെന്റ് കമ്പനി ഈ സീസണിൽ ഓൾമോസ്റ്റ് ഇരുപത്തിയാറ് മത്സരങ്ങളിൽ four four two formation use ചെയ്തിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, Kerala Blasters ഇൻ്റെ കോച്ചായ ivan vukomanovic ബ്ലാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷമുള്ള ഓൾമോസ്റ്റ് എല്ലാ സീസണുകളിലും ഫോർ ഫോർ ടു ഫോർമേഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഫോർ ഫോർ ടു ഫോർമേഷൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. Sports stuff malayalam എന്ന ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ യൂറോപ്പിലും I S എല്ലിലും അടക്കം കോച്ചസ്മാരുടെ ടാക്ടിക്കൽ അനാലിസിസുകൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് പ്ലേലിസ്റ്റിൽ പോയി വാച്ച് ചെയ്യാവുന്നതാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.